ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹെൽത്തിയും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു juice തയ്യാറാക്കാം. ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് juice തയ്യാറാക്കുന്നത്. ചെമ്പരത്തിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. രക്തമുണ്ടാകാനും കണ്ണിൻ്റെ കാഴ്ചയ്ക്കും ശരീരത്തിൻ്റെ കൊഴുപ്പ് നിയന്ത്രിക്കാനുമൊക്കെ ചെമ്പരത്തി സഹായിക്കും. ചെമ്പരത്തിപ്പൂവിൻ്റെ juice എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പതിനഞ്ച് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ, തണ്ടിൻ്റെ ആവശ്യമില്ല. ഇതളുകൾ ഓരോന്നായി നമുക്ക് അടർത്തിയെടുക്കാം. അടർത്തിയെടുത്ത ഇതളുകൾ നല്ല വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. പൊടിയും അഴുക്കും ഒക്കെ ഉള്ളതല്ലേ. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. തിളച്ച വെള്ളത്തിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇതളുകളും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ സമയം തന്നെ സ്റ്റൗവിൻ്റെ തീയും ഓഫ് ചെയ്യുക. നമുക്ക് ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളിൻ്റെ നിറം എല്ലാം വെള്ളത്തിലേക്ക് കലർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതളുകളെല്ലാം കോരി മാറ്റാവുന്നതാണ്. ഇനി അത് അവിടെ ഇരുന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു നാരങ്ങയുടെ juice തയ്യാറാക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ നീരും നമുക്കെടുത്ത് വയ്ക്കാം. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിനായിട്ട് രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ്സിലേക്കും രണ്ട് സ്പൂൺ വീതം നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയുടെ അനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ്. എടുത്തു വച്ചിരിക്കുന്ന സിറപ്പ് നാരങ്ങ നീരിലേക്ക് ഒഴിക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ജ്യൂസിൻ്റെ നിറം നല്ല ചെമ്പരത്തിപ്പൂവിൻ്റെ അതേ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ കാണാം ചെറിയ ലൈറ്റ് കളറാണ്, പക്ഷേ ഗ്ലാസ്സിലേക്ക് വന്നപ്പോൾ നല്ല ചെമ്പരത്തിപ്പൂവിൻ്റെ അതേ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നേരിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാവുന്നതുമാണ്. ഇനി ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചിയുടെ നീരും ഗ്ലാസ്സിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു ഗ്ലാസ്സിൽ മാത്രമേ ഇപ്പോൾ ഇഞ്ചിയുടെ നീര് ചേർക്കുന്നുള്ളൂ. കുട്ടികൾക്ക് ചിലപ്പോൾ ഇഞ്ചിയുടെ നീര് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ടേസ്റ്റിയും ഹെൽത്തിയും വെറൈറ്റിയുമായിട്ടുള്ള നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.